സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി എണ്ണൂറ് അടി ഉയരമുള്ള ചെമ്പൻമുടിയുടെ മുകൾ ഭാഗത്ത് അശാസ്ത്രീയമായി നിർമ്മിച്ച ജലസംഭരണി തകർന്നാണ് മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലുമുണ്ടായത്. വെള്ളം കരകവിഞ്ഞൊഴുകി ഏക്കർ കണക്കിന് സ്ഥലത്ത് കൃഷിനാശമുണ്ടായി. വലിയ ശബ്ദത്തോടെ മലയിടിഞ്ഞത് പകൽ സമയത്തായതിനാൽ ആളുകൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
മനുഷ്യർക്ക് ഭയാനകമായ രീതിയിൽ ഈ പാറ, കല്ല്, മണ്ണ്, ചെളി മണ്ണ്, കുടിവെള്ള സ്രോതസ്സെല്ലാം നഷ്ടമാകുന്നൊരു സാഹചര്യമാണ്. ഇനി അപകടം ചെറിയൊരു മഴ വന്നാൽ തന്നെയും ഈ മണ്ണ് ഇതിലുമധികമായി വരാൻ സാധ്യതയുണ്ട്.
മലമുകളിൽ ഖനനം നടത്തിയതിന്റെ മാലിന്യങ്ങൾ വൻതോതിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഖനനത്തിന് ശേഷം ഉപേക്ഷിച്ച വൻഗർത്തങ്ങളിൽ ജലം സംഭരിക്കപ്പെടുന്നതിനാൽ മലമുകളിലെ ഇളകിയ മണ്ണ് ഏത് നിമിഷവും താഴ്ഭാഗത്തേക്ക് പൊട്ടി ഒലിച്ചിറങ്ങാനുള്ള സാധ്യതയാണുള്ളത്. നിയമങ്ങൾ ലംഘിച്ച് ഖനനം നടത്തി ജനങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിവിട്ട ഉടമകൾക്കെതിരെ ക്രിമിനൽ നടപടി പ്രകാരം കേസെടുക്കുമെന്ന് തിരുവല്ല ആർ ഡി ഒ പറഞ്ഞു.
നേരത്തെ ഒരു മൂന്ന് പ്രാവശ്യം ഇവിടെ ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. അതിനടുത്താണ് ഈ പാറമട പ്രവർത്തിക്കുന്നത്. അപ്പം പാറമടയിൽ ഉള്ള പ്രത്യേകതകൾ കൊണ്ട് മാത്രമാണ് ഇപ്പോഴത്തെ ഈ ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ടുള്ളതും. ഇതിൻ്റെ താഴെ താമസിക്കുന്ന ഒരുപാട് കുടുംബക്കാർക്കുണ്ട്, അവർക്കൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
സ്വാർത്ഥ ലാഭത്തിനായി പ്രകൃതിയെ അമിതമായി ചൂഷണം ചെയ്തതിന് പ്രകൃതി നൽകുന്ന തിരിച്ചടിയായി ഈ ദുരന്തം വിലയിരുത്തപ്പെടുമ്പോൾ നിരപരാധികളും സാധാരണക്കാരുമായ ഒരുപറ്റം ജനങ്ങളാണ് ഇവിടെ ദുരന്തഫലം പേറുന്നത്. Thankachan Peter, Pathanamthitta, Indiavision.